ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമുക്ക് നല്ല സന്തോഷമുള്ള ദിവസമൊന്നുമല്ല. നമുക്കറിയാലോ, വീഡിയോ ഇടാൻ പോലും എനിക്ക് തോന്നണില്ല. മൂന്നാല് ദിവസമായിട്ട് നമ്മളെല്ലാവരും മനസ്സുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വയനാട്ടിലെ ദുരന്തം ആലോചിച്ചിട്ട് നമുക്ക് ഒരു സമാധാനം ഇല്ലാത്ത ദിവസങ്ങളായിരുന്നു ഈ മൂന്നാല് ദിവസം. ഒരു നാടൊട്ടുക്കും ഒലിച്ചു പോയി ദുരന്തത്തിൽപ്പെട്ട ഒരു കഥയാണ് നമുക്കെല്ലാവർക്കും പറയാനുള്ളത്. നമ്മളെല്ലാവരും ടി വിയിൽ കണ്ണും നട്ടിരിക്കുകയായിരുന്നു, മൊബൈലിലും എല്ലാവർക്കും അറിയാം. ഒരുപാട് ആളുകൾ മരണപ്പെട്ടു. ഒരുപാട് ആളുകളെ ജീവിതവും എന്താ പറയുക, സ്വത്തും മുതലും ഈ ജീവിതകാലം മുഴുവനും സമ്പാദിച്ചത് അത്രയും ഉരുൾ പൊട്ടി അതിൽ ഒലിച്ചു പോയി. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ എന്താ പറയുക, മരിച്ചു പോയ അവർക്കും അവിടെ ജീവിച്ചിരിക്കുന്നവർക്കും ഒക്കെ ഇനിയെങ്കിലും നല്ലത് വരട്ടെ എന്ന് നമ്മൾക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നമ്മളെ കാര്യത്തേക്ക് കടക്കാം. പ്ലാന്റുകളൊക്കെ നമ്മളിന്ന് ഫെർട്ടിലൈസർ കൊടുക്കണം. ഫെർട്ടിലൈസറല്ല, നമ്മളെന്താ ചെയ്യണതെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ മഴയും ഇതൊക്കെ വന്ന സമയമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ കുറേശ്ശെ വെയിലൊക്കെ വരൽ തുടങ്ങി. തുടർച്ചയായിട്ടുള്ള മഴ 2-3 ദിവസമായിട്ട് ഇല്ല. തുടർച്ചയായുള്ള മഴയിലാണല്ലോ ഇപ്പോൾ നമുക്ക് ദുരന്തം ഉണ്ടായത്. അത് ആലോചിക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. എന്താ പറയുക നിങ്ങളോട്, എല്ലാവർക്കും വിഷമം തന്നെ, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും വിഷമം തന്നെയാണ്. ആലോചിച്ചാൽ നമ്മളെപ്പോലുള്ള മനുഷ്യ ജീവിതം തന്നെയാണ് ആ നരകപ്പാട് അനുഭവിക്കുന്നത്. ജീവിച്ചിരിക്കുന്നവർ, മരിച്ചോരവസ്ഥ അതാ അതിലും പരിതാപകരം. എന്തായാലും നമ്മളെല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇപ്പം ഞാൻ എന്താ ചെയ്യണതെന്ന് വെച്ചാൽ, ഈ പ്ലാന്റ് ഈ സമയത്ത് നമ്മളെ പ്ലാന്റുകളൊക്കെ ഇല പഴുക്കാനും ഫെനലോപ്സിസ് ആണെങ്കിൽ ഇല ചീച്ചിലിനും ഒക്കെ ഉള്ള ഒരു സമയമാണ്. എല്ലാവർക്കും അറിയാം, നമ്മൾ പോളിബയോണൊക്കെ കൊടുക്കൊണ്ടാണ് നമ്മളെ പ്ലാന്റിനൊന്നും വല്ലാതൊരു കുഴപ്പമൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. എന്നാലും ഇപ്പോൾ ഈ നിൽക്കാതെ മഴ പെയ്ത്, ആ മഴ പെയ്ത് അതിൻ്റെ ഈർപ്പും അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് പ്ലാന്റിന് ചീച്ചിൽ വരാനുള്ള സാധ്യത ഉണ്ട്. ഇപ്പോൾ ഫെനലോപ്സിസൊക്കെ നിറയെ മുട്ടിട്ട് നിൽക്കുകയാണ്. അതേപോലെ തന്നെ ഡെൻഡ്രോബിയും നിറയെ മുട്ടിട്ട് നിൽക്കുകയാണ്. അപ്പോൾ മുട്ടും പൂവും ഒക്കെ വരുന്നൊരു സമയമാണ് ഈ മഴക്കാലം എന്ന് പറഞ്ഞാൽ. മഴക്കാലം നമ്മളെ ഫെനലോപ്സിസിന് നല്ലതാണോ ചോദിച്ചാൽ നല്ലതാണ്. എന്നാൽ കൂമ്പിലൊക്കെ വെള്ളം നിൽക്കാതെ നോക്കും വേണമെന്ന് പറയും. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമ്മൾ മഴ കൊള്ളുന്ന നല്ലോണം സ്ഥിരമായിട്ട് മഴയത്ത് നിൽക്കുന്ന പ്ലാന്റൊന്നും ഒരു കേടും പറ്റൂല കേട്ടോ. മഴയത്ത് നിൽക്കാത്ത പ്ലാന്റാണ് കൂമ്പിൽ നിൽക്കുമ്പോൾ അത് വെള്ളം കെട്ടി നിന്നിട്ട് ചീച്ചിൽ വരിക. ഇതിപ്പോൾ ഈർപ്പം നിന്നാലും പ്ലാന്റിൻ്റെ ലീഫൊക്കെ മഞ്ഞ കളറാവും, പുള്ളിക്കുത്ത് വരും. ഫെനലോപ്സിസ് ആണെങ്കിൽ ലീഫൊക്കെ ചീഞ്ഞു പോകും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ആൻറ്റിബയോട്ടിക്കാണ് കൊടുക്കുന്നത് കേട്ടോ. രോഗങ്ങൾ വരാതിരിക്കാനും അഥവാ രോഗങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു പ്രതിരോധശേഷി കിട്ടാൻ വേണ്ടിയിട്ടും നമ്മളിപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നത് നല്ലതാണ്.
അത് ഏത് ആൻറ്റിബയോട്ടിക് ആയാലും വേണ്ടില്ല, മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് ആൻറ്റിബയോട്ടിക്കിൻ്റെ ഗുളിക എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അത് അവർ തരും. പിന്നെ പ്ലാന്റിന് കൊടുക്കാനാണെന്ന് പറഞ്ഞോളൂ, അതൊന്നും കുഴപ്പമില്ല. നമ്മൾ കഴിക്കുന്ന ഗുളിക തന്നെയാണ് നമ്മളെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കിട്ടുക കേട്ടോ. പിന്നെ ചെടിക്കടിയിലൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മൃഗങ്ങൾക്ക് കൊടുക്കുന്നത് തരും ആൻറ്റിബയോട്ടിക്, ചെടികൾക്ക് നല്ലതാണെന്ന് പറഞ്ഞിട്ട് അതും വാങ്ങിക്കൊണ്ടുവരാം. ഞാൻ ആദ്യമൊക്കെ അതായിരുന്നു വാങ്ങിച്ചിരുന്നത്. ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്, വിശദമായിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ നോക്കുകയും ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ പ്ലാന്റിനൊക്കെ ഇതാ ബക്കറ്റിൽ ഞാൻ മഴവെള്ളം പിടിച്ച് വെക്കണതാണ്. ഈ മഴവെള്ളം നമ്മൾ കൊടുക്കുന്നതും നല്ലതാണ് കേട്ടോ. എല്ലാ പ്ലാന്റിനും മഴവെള്ളം കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ആൻറ്റിബയോട്ടിക്കിൻ്റെ ഗുളിക ഞാൻ പൊട്ടിച്ചിട്ടിട്ട് പിന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഏതിലാണ്? ഈ മഴവെള്ളത്തിലാണ് ഞാൻ കൊടുക്കുന്നത്. ഞാൻ ഇതിൻ്റെ ഒരു 2 ദിവസം മുമ്പ് സാഫ് അടിച്ചു കൊടുത്തിരുന്നു. 2-3 ദിവസം മുമ്പ് കേട്ടോ. നമ്മൾ ഒന്നും അങ്ങനെ കൊടുക്കലില്ല, എന്നാലും 2-3 ദിവസം മുമ്പ് എന്ന് പറയാൻ പറ്റില്ല. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉരുൾപൊട്ടണേൻ്റെ തലേ ദിവസം. അപ്പം ഉരുൾപൊട്ടൽ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ടി വിൻ്റെ മുന്നിൽ തന്നെയായിരുന്നു, മനസ്സിനൊരു സുഖമില്ലായിരുന്നു. ഇതിങ്ങനെ കണ്ടിട്ട് മനസ്സടങ്ങാറായിട്ട് തന്നെ ഇരിക്കുകയായിരുന്നു. എന്തായാലും അവർക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് എപ്പോഴും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ജീവിച്ചിരിക്കണവർക്കും മരിച്ചു പോയവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി ജീവിച്ചിരിക്കണവർക്കും വേണമല്ലോ ഇനിയൊരു ജീവിതം. അവരെ അവസ്ഥ ആലോചിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, നമുക്ക് തിന്നാനും കുടിക്കാനും ഒന്നും തോന്നൂല. അവർക്ക് നല്ലത് വരട്ടെന്ന് മാത്രം പ്രാർത്ഥിക്കാനേ നമുക്ക് കഴിയുള്ളൂ. അള്ളാഹു നമുക്ക് എല്ലാവർക്കും എങ്ങനെ വെച്ചത് വെച്ച പോലെ വരും. അതൊന്നും നമ്മളെ 4-ാം മാസത്തിൽ കണക്കാക്കിയിട്ടുണ്ടാവും എന്നുള്ള പറയുക. എന്തായാലും അവർക്കൊക്കെ വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് നിന്നിട്ട് തന്നെ ദുആ ചെയ്യാം, പ്രാർത്ഥിക്കാം കേട്ടോ. പിന്നെ അപ്പം ഞാൻ നമ്മളെ പ്ലാന്റുകൾ നശിച്ച് പോകണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടത്. ഏതായാലും ഞാനൊരു ഫെർട്ടിലൈസർ, ഞാനൊരു ആൻറ്റിബയോട്ടിക് കൊടുക്കുകയാണ്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കാണിച്ച് തരാമെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങളോടൊന്ന് പറയാമെന്ന് കരുതിയിട്ട്. കാരണം പ്ലാന്റും ചീഞ്ഞു പോകാൻ പാടില്ലല്ലോ, നമ്മൾ ഇത്രയും കാശ് കൊടുത്ത് വളർത്തി ഉണ്ടാക്കുന്നതല്ലേ. നമ്മളപ്പോൾ അതുവരെ നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം കെയർ ചെയ്യുക. നമുക്ക് എന്താ സംഭവിക്കുക, ഇതൊക്കെ ഉണ്ടാവുമോ, നാളെ അതൊക്കെ നമുക്ക് കാണാൻ പറ്റുമോ, ഒന്നും നമുക്കറിയാൻ പറ്റില്ല. കാരണം മേലെ ഇരിക്കുന്ന റബ്ബ് തീരുമാനിച്ച പോലെയൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ കൊടുക്കുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കും കാണിച്ചു തന്നു. എന്താ വെച്ചാൽ പ്ലാന്റുകളൊന്നും കേട് വരരുതല്ലോ, അതുകൊണ്ട്. ഇപ്പം മഞ്ഞ ലീഫൊന്നും ഇതിനില്ല. അത് നമ്മൾ കൊടുത്തത് പോളിബയോണ് 2-3 പ്രാവശ്യമായിട്ട് നമ്മൾ കൊടുത്തല്ലോ, അതുകൊണ്ടായിരിക്കണം ഒന്നുമില്ല. എന്നാലും ഇതിൻ്റെ ഇടയിൽ ഞാൻ 1-2 പ്രാവശ്യം സാഫു അടിച്ചു കൊടുത്തിരുന്നു. ഇപ്പോൾ കൊടുക്കുന്നത് ഫെർട്ടിലൈസറൊന്നും അല്ല കേട്ടോ, പിന്നെ ആൻറ്റിബയോട്ടിക്കിൻ്റെ ടാബ്ലറ്റ് പൊടിച്ചിട്ടാണ് കൊടുക്കുന്നത്. ഒരു ടാബ്ലറ്റ് ചെറിയ ടാബ്ലറ്റ് ആയിരുന്നു, അതുകൊണ്ട് തന്നെ ഒരു ടാബ്ലറ്റ് പിന്നെ 1 ലിറ്റർ വെള്ളത്തേക്ക് എന്നുള്ള കണക്കിലാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. 3 ടാബ്ലറ്റാണ് ഞാനിപ്പോൾ ആ 3 ലിറ്ററിൻ്റെ ഇതിലേക്ക് പൊട്ടിച്ചിട്ട് കേട്ടോ. നന്ന ചെറിയ ടാബ്ലറ്റാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇപ്രാവശ്യം, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഇപ്പം ആൻറ്റിബയോട്ടിക് എന്ന് പറയുമ്പോൾ പല വിധത്തിലുള്ള ഗുളികയാണ് അവർ തരുന്നത്. പിന്നെ സിറപ്പ് രൂപത്തിലുള്ളത് കിട്ടുകയാണെങ്കിലും മതി കേട്ടോ. ഒരു 5 ml 1 ലിറ്ററിൽ അങ്ങനെ വെച്ച് കൊടുത്താൽ മതിയേ.
പ്ലാന്റൊക്കെ നമ്മളിപ്പോൾ ഈ നനച്ച് കൊടുക്കുന്നതിലുള്ളൂ, അതുകൊണ്ട് എല്ലാം പൊടി പിടിച്ച് കിടക്കുന്ന പോലെയാണ് കേട്ടോ. മഴത്തിരിക്കുന്ന പ്ലാന്റ് മാത്രമേ ഉള്ളൂ നല്ല ഗ്ലേസിങ്ങോട് കൂടി നല്ല ഭംഗിയിൽ നിൽക്കുന്നത്. ഇത് മഴ കൊള്ളുന്ന പ്ലാന്റാണ്, മഴയും വെയിലൊക്കെ കൊള്ളുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ലീഫിന് യാതൊരു കുഴപ്പമില്ല. ഉള്ളിലിരിക്കുന്ന ലീഫൊക്കെ പിന്നെ നമ്മൾ ഈ സാഫ് അടിക്കും ചെയ്യും, ഫെർട്ടിലൈസറും കൊടുക്കും, പിന്നെ പൊടിയും പാറും. അങ്ങനായിട്ട് അത് കറുത്തിരുണ്ട് കൊണ്ടാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊക്കെ മഴയത്ത് വെച്ച് വൃത്തിയാക്കി കൊടുക്കണം. എന്നാൽ പിന്നെ എപ്പോഴും നല്ലോണം മുട്ടും പൂവൊക്കെ വന്നോളും. നല്ലൊരു പിന്നെ മൊക്കാറ എനിക്ക് വിരിഞ്ഞിട്ടുണ്ട്. മൊക്കാറയാണോ വാൻഡയാണോ എന്നറിയില്ല, മൊക്കാറയാണോന്ന് തോന്നുന്നു. വിരിഞ്ഞിട്ടുണ്ട്. നല്ല മൊക്കാറേണൊക്കെ കാണാൻ പൂവ് നല്ല ഭംഗിയുണ്ട്. അതുപോലെ കാറ്റ്ലിയമ്മലൊക്കെ മുട്ട് വരുന്നുണ്ട്, കണ്ടില്ലേ? അതേപോലെ തന്നെ അതിൻ്റെ മേലെ തന്നെ വേറൊരു കാറ്റ്ലിയുണ്ട്, നല്ല നീളത്തിൽ മുട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെയൊക്കെ പൂവ് എന്താണെന്ന് അറിയില്ല. കണ്ടോ, വലിയ നല്ല നല്ല നീളത്തിലാണ് അതിൻ്റെ സ്പൈക്ക് വന്നേക്കണത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ വീഡിയോ. അപ്പോൾ നമ്മൾ കൊടുത്ത ഫെർട്ടിലൈസർ ആൻറ്റിബയോട്ടിക്കാണ്. ലീഫുകളൊക്കെ മഞ്ഞ വരാതിരിക്കാനും അതുപോലെ ഫെനലോപ്സിസിൻ്റെ ലീഫൊക്കെ ചീയാതിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ കൊടുത്തത്. പിന്നെ ഇത് കൊടുക്കുമ്പോൾ ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്കായിട്ട് മഞ്ഞ ലീഫൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞോളുകൊണ്ടു. അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് പിന്നെ വെട്ടിക്കളയാനുള്ളതൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് കൊടുത്താൽ മതി. പിന്നെ ഇടയ്ക്ക് ഒരു 15 ദിവസം കൂടുമ്പോൾ സാഫും അടിച്ച് കൊടുത്തോണ്ടു കേട്ടോ. ഈ മഴക്കാലത്ത് എപ്പോഴും പിന്നെ ഫംഗലോ അല്ലെങ്കിൽ ഈ ഇൻഫെക്ഷനോ എന്താ പറയുക, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ എന്നറിയില്ലേ, ആ ഇൻഫെക്ഷനോ എന്തെങ്കിലുമൊക്കെ വരാൻ സാധ്യത ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞാൽ എന്തെങ്കിലും വാക്കിലൊക്കെ തെറ്റുണ്ടെങ്കിൽ ക്ഷമിച്ചാളി കേട്ടോ. കാരണം എനിക്ക് അത്രയൊക്കെ പറയാൻ അറിയുള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ ചിലവർ പറയും മലയാളം എഴുതാൻ അറിയില്ലെങ്കിൽ എഴുതണ്ടെന്ന് വെച്ചൂടെ. നമുക്ക് എല്ലാവർക്കും ഒരേപോലത്തെ വിവരമാവില്ലല്ലോ. നമ്മൾ പറയുമ്പോൾ എനിക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. എന്നെ ഫോളോ ചെയ്യുന്ന നിങ്ങൾക്കത് മനസ്സിലാവും അറിയാം. കാരണം ഞാൻ തുടക്കത്തിലേ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയുന്ന കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. കുറേ വിദ്യാഭ്യാസമൊന്നും ഇല്ല എന്നുള്ളത് ഞാൻ പറയാറുണ്ട്. അപ്പം അത്രയൊക്കെയാണ് കേട്ടോ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യുക. ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടിയും ചെയ്യുക കേട്ടോ. Okay, thank you for watching.